സത്യം പറയാം, ഇവൾക്കില്ല മെസ്സേജ് കണ്ടിട്ട് ഞാൻ ശരിക്കും ഒഴിവാക്കിയാലോ എന്ന് വരെ ഞാൻ ചിന്തിച്ചത് അവളെ.
ആഷിക്കാനെ നോക്കുന്നേ അല്ല, ഞാൻ അങ്ങനെ നോക്കുന്ന, ഞാൻ അങ്ങനെ രണ്ട് ചെക്കന്മാരായിട്ട് ഇരിക്കുന്ന ആ ഒരു മൈൻഡില് ഞാൻ മാമാനോട് ഇവരോടൊക്കെ ഇങ്ങനെ വർത്താനം പറയുന്നുണ്ടെന്നല്ലാണ്ട് എനിക്ക് അങ്ങോട്ട് നോക്കാൻ വയ്ക്കുന്നതന്നെയല്ല, എന്തോ പോലെ.
ഉം.
ഞാൻ വിചാരിച്ചിട്ടില്ല എനിക്ക് അങ്ങനെ ആവുന്നൊന്നും. കാരണം എനിക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരാളോട് മുണ്ടണീനോ അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ഉം. പെട്ടെന്ന് നോക്കിയതായി.
അപ്പൊ പെട്ടെന്ന് ഇത് നമ്മളെ പെണ്ണ് കാണലല്ലേ, എനിക്ക് അങ്ങനെ സംഭവം ചിന്തിക്കാൻ വയ്ക്കില്ല. എന്നാലും
അപ്പൊ ഐസാനി സംസാരിക്കണ്ട, ഞാൻ നിങ്ങൾ രണ്ടാളും ഷോക്കായി.
ആ ആ ഇവനോട് ആഷിക്കാനോട് ഷാനു എന്താ പറഞ്ഞ?
ഞാൻ അവനോട് എങ്ങനെയുണ്ട്, എന്താ കുട്ടീനെ കണ്ടിട്ട് എന്താ തോന്നുന്നു?
ആ എന്റെ കുട്ടീനെ ഇവർക്ക് എന്താ സംസാരിക്കണ്ടത്രയായിരുന്നു.
അപ്പൊ ഐസാൻ ആ അവർക്ക് അവനോട് സംസാരിക്കണ്ടായിരുന്നു.
ഇമ്മേ എനിക്കാകെ കാളി.
എന്നിട്ട് വിറ്റ് എന്നാ റൂമിൽ പോയി സംസാരിച്ചായിരുന്നു.
ഞാനെന്താ വിചാരിക്കണ്ട മനസ്സിലറിയോ, ഇമ്മേ എന്താ ഇവനിങ്ങനെ ഇവനിങ്ങനെ മനസ്സിൽ തന്നെ വെച്ചാ പോരെ അങ്ങനെ. അപ്പൊ ആഷിക്ക് ഷോക്കേക്കണ നിങ്ങക്ക് കണ്ടപ്പോ മനസ്സിലായി. പിന്നെ റൂമിൽ പോയി സംസാരിച്ചെന്ന് പറഞ്ഞ.
ഞാൻ എന്നിട്ട് ഞാൻ മാമാനെ വിളിച്ചു. അപ്പൊ മാമ സംസാരിച്ച ഞാൻ എന്തിനു ചോദിച്ചു. ആ ഞാൻ കൊറേ എല്ലാരും വിളിച്ചു, ഞാൻ ഐസാനൊക്കെ വിളിച്ചു,
ഞാൻ എന്നെ റൂം എന്നെ റൂമിലാക്കി. എന്റെ വീട്ടുകാരൊന്നും വന്നില്ല ഗൈസ് റൂമിൽ, ഞാൻ ഒറ്റക്ക്.
ആരും വന്നിട്ട്. എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞു എന്റെതൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ.
എനിക്കാണെങ്കിൽ എന്റെ ഷോർട്ടോ പെട്ടിന്റെ ഡിസ്കംഫോർട്ട് ഉണ്ട് റൂമിലൊക്കെ വന്നപ്പോ എല്ലാരും വന്നപ്പോ
ഉം. അതും ഞാൻ അവളോട് കാര്യം പറഞ്ഞു, എൻ്റെ എൻ്റെ കാര്യങ്ങളൊക്കെ ഈ അറിഞ്ഞിട്ടുണ്ടാവും, അപ്പൊ എല്ലാം അറിഞ്ഞിട്ട് അപ്പൊ ഇനി എന്തേലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പറഞ്ഞോ ഞാൻ പറഞ്ഞു.
ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു.
അപ്പോൾ അവൾക്ക് അങ്ങനെയൊന്നും കുഴപ്പമില്ല പറഞ്ഞു ഗൈസ്.
ഞാനതൊക്കെ അതറിഞ്ഞിരിക്കുന്ന പറഞ്ഞാൽ അത് ഉമ്മച്ചി ഇപ്പച്ചി ഇങ്ങനെ പറയണ കേട്ടീനു, അല്ല ഞാൻ സീരിയസ് ആയിട്ട് നോക്കിയിട്ടൊന്നുമില്ല.
ഞാൻ പറഞ്ഞു. ഉം.
പിന്നെ ആ അങ്ങനെ എന്നിട്ട് എന്നിട്ട് അങ്ങനാണ് പെണ്ണ് കാണൽ പെണ്ണ് കാണൽ.
അങ്ങനെ കിട്ടി, അങ്ങനെ കിട്ടി പെണ്ണ് കാണൽ.
എന്നിട്ടോ എന്നിട്ട് പോയി.
എന്നിട്ട് ഗൈസ് പെണ്ണുണ്ട്. പിന്നെ
എനിക്ക് പിറ്റേ ദിവസം തന്നെ മെസ്സേജ് അയച്ചിരുന്നു.
ഉം, ഞാൻ പിറ്റേ ദിവസം മെസ്സേജ് അന്നൊന്നും ആക്കിയിട്ടൊന്നുമില്ല.
അന്നൊന്നും ആക്കിയില്ല. അല്ല എന്റെ ഇൻസ്റ്റ ആ ചായ കുടിച്ചപ്പോ ഞാൻ ആദ്യമായിട്ട് ആഷിഖാൻ അന്ന് നോക്കണത് എവിടുന്നാന്ന് അറിയാം. അന്ന് ആഷിഖ എന്നോട് റൂമിൽ സംസാരിച്ചപ്പോലും ഞാൻ ആഷിഖ നോക്കിയില്ല.
ചായ ഇല്ല, ഞങ്ങൾ കണ്ണും കണ്ണും അന്ന് ചായ അടിച്ചത് നോക്കിയില്ലേ, അപ്പോഴാണ് കണ്ണും കണ്ണും ലോക്കെ.
ഞങ്ങൾ നോക്കിയിട്ടേ ഇല്ല, ഞാൻ ആഷിഖാനെ കണ്ടിട്ടേ ഇല്ല. ചായ കുടിച്ചപ്പോ എങ്ങനെ അറിയോ, എന്നെയും കൊണ്ടുവന്ന് ഇരുത്തി ചായ കുടിക്കാൻ.
പിന്നെ പെട്ടെന്ന് കണ്ണെടുത്ത്
അപ്പൊ എങ്ങനെ ഇരിക്കുന്നറിയോ, ആഷിഖ അവിടെ, ഞാൻ നേരെ ഓപ്പോസിറ്റ് ഇങ്ങനാണ്, ഞാൻ ഇങ്ങനാണ്.
മാമാന്റെ അപ്പുറം ഞാനിപ്പുറത്ത്.
അപ്പൊ നേരെ ഞാൻ ആഷിഖാനെ നോക്കുക, ആഷിഖ എന്നെ നോക്കിയോ, കണ്ണും കണ്ണും കറക്റ്റ്.
ഉം. പ- പിന്നെ പിന്നൊക്കെ നോക്കിയിട്ടില്ല, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പിന്നെ നോക്കിയിട്ടില്ല.
പിന്നെ നോക്കിയില്ല, പിന്നെ ആകെ കുറവായി. എന്നിട്ട് പിന്നെ എന്നോട് ഇൻസ്റ്റാഗ്രാം I D ചോദിച്ച്.
പിന്നെ ഫുള്ള് വിറ്റേനു ഇൻസ്റ്റ I D പറഞ്ഞു. പിന്നെ അത് മാത്രല്ല നൂറ് ചോദ്യമാണ് പെരേത്.
ആ ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം I D Ashika ഇവരെ ഫോണിൽ ടൈപ്പ് ചെയ്താ നോക്കിയപ്പോണ്ട് കൊറേ ഉണ്ട്. ലാ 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 ലാമി അല്ല എന്റെ എന്താണ് അടിച്ച്
കാരണം ഏതാ പെണ്ണ് ഞാൻ ലാമിയെന്നല്ല അടിച്ചിക്കണ്, വേറെന്തോ പേര് എല്ലാം വെച്ച് കണ്ട് ഞാൻ ഞാനും കസിനും കൊറേ സെർച്ചാക്കി കിട്ടിയിട്ടില്ല.
എല്ല് വെച്ച് കൊറേ പേര് സെർച്ച് ചെയ്ത് നോക്കിക്കണ്.
പിന്നെ നമ്മളെ കിട്ടി.
എന്റെ അക്കൗണ്ട് കിട്ടൂല, കാരണം എന്റെ രണ്ട് എല്ല് കഴിഞ്ഞിട്ട് രണ്ട് എ ഉണ്ട്.
ലാമിയാന്ന് ഞങ്ങൾക്ക് പേരറിയില്ല കേട്ടോ, അത് സത്യം. ലീ ലിയാന അങ്ങനെ
എനിക്ക് ആഷിഖാന്റെ പേര് എങ്ങനെ ഫസ്റ്റ് അറിഞ്ഞ എന്നോട് താത്ത പറഞ്ഞപ്പോ ഫോട്ടോ കാണിച്ചു തന്നിട്ട് പേര് താത്താക്കും തന്നെ പേര് കിട്ടുന്നില്ല. താത്ത എന്താ ഹാഷി അങ്ങനെ എന്താണ്. അപ്പൊ ഞാൻ ഈ താത്ത ഇങ്ങനെ കാണിച്ചു കണ്ടില്ലെന്ന് ചോദിച്ചപ്പോ ഞാൻ എന്റെ റിക്വസ്റ്റ് കുറെ ചെക്കന്മാർ ഇങ്ങനെ ഉണ്ടാവുമല്ലോ, അപ്പൊ അതിലെ അങ്ങനെ നോ അടിച്ചു നോക്കി ഹാഷിന്നൊക്കെ ഹാഷിന്നൊക്കെ അടിച്ചു നോക്കി.
പിന്നെ നമ്മളെ കിട്ടൂല.
അങ്ങനെ
അങ്ങനെയാണ് ഗൈസ് ഇവളെ കിട്ടിയത്.
ഞാൻ റിക്വസ്റ്റ് ഒന്നും അക്സെപ്റ്റ് ചെയ്യില്ല.
അതെ, ഞാനും എൻ്റെ അമ്മാക്കൊരു മരുകളെ കിട്ടിയത്.
പിന്നെ
എൻ്റെ എൻ്റെ അപ്പാക്കും ഉമ്മച്ചിക്കും രണ്ടാമത്തെ ഒരു ആൺകുട്ടീനെ കിട്ടി.
അതൊരു ആൺകുട്ടീനെ കിട്ടി. ഒന്നാമത്തെ താത്താൻ്റെത്.
താത്താൻ്റെ ഹസ്ബൻഡ് കാക്കു.
യെസ്, കാക്കു. പിന്നെ അങ്ങനെയൊക്കെ കണ്ടു. എല്ലാം കൊണ്ടും മാഷല്ല ഇതാ ഇവിടെ വരെ എത്തി. ഇപ്പൊ ഞങ്ങൾ പുറത്തു പോകുമ്പോ എല്ലാരും ഞങ്ങൾ ചോദിക്കണത് എന്താ?
ഞങ്ങൾ കപ്പിൾസ് ആണെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല ഗൈസ്.
കപ്പിൾസ്. കപ്പിൾസ് അത് മനസ്സിലാവും, അതല്ല ലവ് മാരേജ് അല്ലാന്ന് പറയുമ്പോ എല്ലാരും ഷോക്കാവുക.
അത് ചിലവർക്ക് ആ അതുണ്ട്. ആ ആ ലവ് അറേഞ്ച് മാരേജ് എന്ന് പറയുമ്പോ മേ സലാമൊക്കെ സലാമക്കാരൊക്കെ റിയാക്ഷൻ.
ഓരോ റിയാക്ഷന്, ഓരോരുത്തർ റിയാക്ഷൻ. ഇവരെ ഫാമിലിയിൽ തന്നെ ഇപ്പൊ ഞങ്ങളത് കണ്ടിട്ട് ഡൗട്ട് ഉണ്ട്. ഓളെ അമ്മായി കാക്ക എന്താ ചോദിച്ചു, ഇത് ലവ് മാരേജ് അല്ലേ, എവിടുന്ന് ഇവര് കണ്ടത്?
ഞങ്ങളത് ലവ് മാരേജ് ആണോ, ഇവരെവിടുന്നേലും കണ്ടിക്കണോ അങ്ങനെ.
കാരണം ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ അത്ര ഭയങ്കര ഒരു മീൻസ്
ഞങ്ങള് മുന്നേ പരിചയമില്ലാത്തപോലെ ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
ഇല്ലേ ഫസ്റ്റ് ഞങ്ങൾ പിറ്റേ ദിവസം, അതെ, ഞാൻ ഇവളെ അസൈൻമെന്റ് കോളേജിക്ക് വെക്കാൻ പോണെന്ന് ഞാൻ അവളെ കണ്ടില്ല.
നമുക്ക് ഫസ്റ്റ് ദിവസം തന്നെ തോന്നിക്കില്ല സത്യം പറഞ്ഞ. എങ്ങനെ ആ ആഷിക്ക എന്നോട് ഇങ്ങനെ എൻഗേജ്മെന്റ് മുമ്പട്ടോ ഉമ്മി ഇമ്മിയെ ചിപ്പിച്ച് എല്ലാരും വീഡിയോ കാണും.
അതാർക്കും അറിയില്ലല്ലേ, ഇമ്മക്കത് കാണും. ഞങ്ങള് ഞാൻ അവളെ കാണാൻ പോയിനു.
എങ്ങനെ വെച്ചാൽ ഞാൻ അസൈൻമെന്റ് വെക്കാന് ഡിസ്റ്റന്റ് ഡിഗ്രി.
അപ്പൊ പോകുമ്പോ അങ്ങനെ പോയി കണ്ടു.
അപ്പോൾ അയ്യോ ഞാൻ പറയൂല, പറഞ്ഞു കേട്ടത്.
അങ്ങനെ പോകുമ്പോ ഓ അന്ന് ഭയങ്കര ഷോക്കിനു.
അന്ന് ആഷിക്ക എന്താ വെച്ചാൽ ഞങ്ങളന്ന് കണ്ടിട്ടില്ല, പെണ്ണ് കാണല്ല ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല. എന്തായാലും വീട്ടുകാരോ എല്ലാരും സമ്മതിച്ച സ്ഥിതിക്കൊക്കെ എന്തായാലും നമ്മള് കാണണല്ലോ, സംസാരിക്കണം.
കാണണല്ലോ,
ഞാൻ കുറേ സംസാരിച്ചിട്ടൊന്നുമില്ല.
ജസ്റ്റ് ഒന്ന് കണ്ടു.
അന്ന് ഞാൻ കോളേജിൽ പോയപ്പോൾ ഞാനൊരു ഫ്രണ്ടും ഉണ്ടായിരുന്നു.
ആ പിന്നെ അത് അളിയാക്കിയും കണ്ടു.
അപ്പോൾ ആഷിക്ക വന്നു. ആ, എന്നിട്ട് അന്ന് അന്ന് കണ്ടൂലേ നമ്മള് സംസാരിച്ച്, അത്രേ ഉള്ളൂ.
കണ്ടു. അത്ര തന്നെ.
നമ്മള് ഹഗമഗന്ന് കണ്ടു, സംസാരിച്ച് അവിടേക്ക് വന്നു അല്ലേ.
പിന്നെ കണ്ടത് ആ ആ ഗെയിമൊക്കെ വന്ന അവിടെ നിന്നൊരു ചായ കുടിച്ചു.
ഹഗമ എന്താണ് ഹഗമഗു ആടുന്ന് കണ്ടു.
ഇവള് വളരെ ഫ്രണ്ടും ഉണ്ടായിരുന്നു.
ചായയല്ല, കോ അല്ല, ജ്യൂസാണ്
കോഫി ഏ ജ്യൂസ് കുടിച്ച
അത്. ഞാനും എൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ആഷിക്ക് വന്ന്, ആഷിക്കാൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു, വന്നു.
ആശിക എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു.
എന്താ സാധാ സംസാരിച്ചു, അങ്ങനെ പ്രത്യേകിച്ച് സംസാരിക്കുന്നില്ല.
അതെ,
അപ്പം തന്നെ എനിക്ക് മിണ്ടാനൊരു കുറവ്, ആഷിക്കൊക്കെ മിണ്ടാനൊരു കുറവ്, അങ്ങനെ ഒന്നും ഇല്ലേനു കേട്ടോ.
അങ്ങനെയൊന്നുമില്ല, ഒറ്റയടിക്ക് ഞാൻ കാര്യം പറഞ്ഞു.
ആ ഒറ്റയടിക്ക് ഇങ്ങനെ സംസാരിച്ചു, അത്രേ ഉള്ളൂ.
അതെ,
ഉം. കണ്ടു. ആ അന്നെടുത്ത നമ്മള് അന്ന് നമ്മൾ സെൽഫി എടുത്തീനോ? എടുത്തീനോ? ഇല്ലല്ലോ,
എങ്ങനെ അങ്ങനെയൊന്നും ഞങ്ങൾ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല.
ഇല്ല, നമ്മൾ എടുത്തില്ല. ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ സൈഡ് കാണിക്കാനുല്ലേ, ഇങ്ങനെ വേറെ അവർക്ക് കാണിക്കുന്ന പോലെ ഇങ്ങനെ അങ്ങനെ.
അതെ, സ്റ്റോറി ഇപ്പോഴും ഡൗട്ടൊക്കെ ഉണ്ടാവും ഞങ്ങളത് പ്രേമാണോന്ന്.
എന്നാലും അല്ല ഗൈസ്, കാരണം കുറച്ചൊക്കെ അറിയണവർക്ക് മനസ്സിലാവും ആഷിഖാൻ്റെ ആദ്യം ഒരു എൻഗേജ്മെന്റ് ഉറപ്പിച്ച്.
പ്രേമൊന്നല്ല ഗായ്സ്, പക്ഷെ ഇപ്പോഴും പ്രേമ മാതിരി തന്നെ. അതെ,
പിന്നെ അപ്പം തന്നെ ആലോചിച്ച് ചിലവർക്കൊക്കെ മനസ്സിലായിണ്ടാവും എന്താ എന്നിട്ടും ആൾക്കാർ ചോദിക്കുന്നത്.
അത് എന്നിട്ടും ആൾക്കാർക്ക് മനസ്സിലാവണില്ല, മനസ്സിലാവണില്ല.
അത് കണ്ടവർ വരെ വീണ്ടും ചോദിക്കുന്നുണ്ട് ഞങ്ങളത് ലവ് മാരേജ് ആണോ, അങ്ങനെ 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 ചോദിക്കുന്നുണ്ട്.
എന്തിനും ഉമ്മാൻ്റെ ഇടയിൽ നല്ല അമ്മോൻ്റെ മക്കൾ വെച്ചു നിങ്ങൾ ലവ് മാരേജ് അല്ലേ, എന്ത് മുടങ്ങി
ആ നമ്മള് എങ്ങനെ പ്ലാൻ ആക്കിയിട്ട് അറേഞ്ച് മാരേജുക്കുള്ള രീതിക്ക് എത്തിച്ച പോലെയൊക്കെയാണ് ഓരോരുത്തർ വിചാരിക്കുന്നതേ.
എങ്ങനെ. അതെ അതെ അതെ.
ഓരോരുത്തർ സംശയം അതന്നെയാണ്.
അതുകൊണ്ട് എന്തായാലും അവൾക്ക് നല്ലൊരു ചെക്കനെ കിട്ടി.
അതുകൊണ്ടെന്താ ആഷിക്കാക്ക് നല്ലൊരു പെൺകുട്ടീനെ കിട്ടി.
നിങ്ങൾ പറയും ഗൈസ്, ആർക്കാ ഇതിൽ നല്ല ലോട്ടടിച്ചേ?
രണ്ടാക്കും ലോട്ടറി.
എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഞങ്ങൾ രണ്ടാളും ഓക്കെയാണ്.
അതെ, ഓക്കെ, പക്ക പക്ക.
പക്ഷെ എന്റെ വൈബിന് പറ്റിയ ആളാണ്, ആഷിഖാന്റെ വൈബിന് പറ്റിയ ആളാണ്.
അതെ
ക്യാമറന്റെ പുറകിൽ ഒരു ഒരു മുഖം ഉണ്ട് ആഷിഖാക്ക് പറയണ പോലെ അതേപോലെ ഇരിക്കൂലേ.
അതെ, രണ്ടാക്കും രണ്ട് രണ്ട് പൊക്കങ്ങളുണ്ട് ഗൈസ്.
കൊറേ കാര്യത്തിൽ ഒരേപോലെയാണ്. അത് ഞങ്ങള് ശരിക്കും ഞമ്മക്ക് തന്നെ അത് അത് റിസൾട്ട് കേൾക്കുമ്പോ ആ നമ്മക്കായിട്ട് വെച്ചതാണ്.
കൊറേ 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 നമ്മൾ വിചാരിക്കൂലേ പഠിച്ചോനെ നമ്മക്കായിട്ടുണ്ട് ഒരേപോലെ എല്ലാ ചില കാര്യങ്ങളൊക്കെ അതേമാതിരി.
കൊറേ കാര്യങ്ങളുണ്ട് നമ്മളന്നെ അത് അങ്ങനെ പറയുമ്പോ ഞങ്ങൾ തന്നെ അത്ഭുതപ്പെടും.
ഞങ്ങൾ തന്നെ പല അതെ
കാരണം അത് അറേഞ്ച് മാരേജ് കൂടിയാണല്ലോ. ലവ് മാരേജ് മാരേജ് ഒക്കെ ആകുമ്പോ നമ്മള് ഏകദേശം കൊറേ ഒക്കെ അങ്ങനെ ഉണ്ടാവും.
അതെ ഒരിക്കലും നമ്മളൊരിക്കലും നോർമലി നമ്മളൊരു ആൾക്കാർ ഒന്ന് ഒന്ന് കണക്റ്റ് ആവാൻ കുറേ ടൈം എടുക്കും.
ടൈം എടുക്കും ഒരാളായിട്ട് ടൈം എടുത്തില്ല.
ഞങ്ങൾ ടൈം സീരിയസ്ലി ടൈമൊന്നും എടുത്തില്ല. അത് ഞാൻ ഇവൾക്ക് ഫസ്റ്റ് ഞാൻ കൊടുത്തത് എന്താ അറിയോ, ഒരു അടിപൊളി ബർത്ത്ഡേ സർപ്രൈസ് കൊടുത്ത്.
അതെന്താ വെച്ചാ കാരണം ഞാൻ ആ
അന്നാണ് ഞാൻ അവൾക്ക്
അതെനിക്ക് പറയാന് വേഗം അത് എൻഗേജ്മെന്റ് മുമ്പാണ്. ആശിക്കാക്ക് പേടി.
അത് എൻഗേജ്മെന്റ് മുന്നേ
അത് അത് എൻഗേജ്മെന്റ് ട്വന്റി നയനിന് ഉറപ്പിച്ച് എൻ്റെ ബർത്ത്ഡേ ഒക്ടോബർ പതിനഞ്ചിനേനു.
പതിനഞ്ചിന്.
അപ്പൊ ആശിക്ക ഷാനും ഫതിലും ഒക്കെയാണല്ലേ സർപ്രൈസ് തരാൻ വിചാരിച്ചിരുന്നത്.
അതെ
ഷാനുവിന് എന്താ പറ്റാത്തതുകൊണ്ട് ആശിക്കാന്ന് വന്നെ.
ആ സാർ
അല്ല ആശിക്കാക്ക് വരണം ഉണ്ടോ?
ഇല്ല, അന്ന് ലാസ്റ്റ് ഒഴിഞ്ഞ് എനിക്ക് എന്തോ അർജന്റ് ആയതുകൊണ്ട് അവനോട് പോയി.
ഇല്ല, ഷാനുവിന് വരണം. ഓന പോയോണ്ടാണ്, അല്ലെങ്കിൽ ആശിക്ക് വരൂല. ഇനി അന്ന് ഓരേന് വരേന.
അന്ന് ഞാൻ അവൾക്ക് സർപ്രൈസ് കൊടുത്തു.
എന്നിട്ട് താത്താനോട് താത്താനോട് പറഞ്ഞേക്കുന്നു, ഉമ്മാനോട് ഞാൻ പറഞ്ഞ
ഞാൻ താത്താനോട് ഇവള് തെറ്റി ഉറങ്ങി, ഇവൾക്ക് പൈച്ചിട്ട്.
അങ്ങനല്ല. ഇപ്പൊ ശിമേശ്വരൊക്കെ എന്നോട് പുറത്ത് പോവാന്ന് പറഞ്ഞ ഞങ്ങൾ എവിടെ പോയി വരികയാണ്, ഏതോ ആരെ വീട്ടിൽ പോയി വരിക.
ആ
പിന്നെ രാത്രി ഫുഡ് ഉണ്ടാക്കിയില്ല, അപ്പൊ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ എനിക്കാണെങ്കിൽ അന്ന് ഭയങ്കര വിശപ്പ്,
അന്നും കഴിച്ച് ഞങ്ങൾ നേരെ വൈകിട്ട് വന്നേ, ഏഴരക്കാ ഞാൻ കൊണ്ടുവരാം.
ഭയങ്കര വിശപ്പ്. അപ്പൊ ഉപ്പച്ചിനോട് ഏഴ് മണിക്ക് പോവാ അങ്ങനെ പറഞ്ഞതാണ്.
വല്ല പെരക്കാർക്കറിയട്ടെ ഞാൻ പറഞ്ഞ പ്ലാനറ്റ് ചെയ്യുന്നു.
അപ്പൊ എനിക്ക് ആ അതാണ് ഓരങ്ങനെ ഇവരെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. ഇപ്പച്ചിനോട് ഏഴ് മണിക്ക് പോവാ. എന്നിട്ട് എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ പോയി കടന്നുറങ്ങി. ദേഷ്യം വരാൻ വേഗമുണ്ട്.
പിന്നെ ഉറങ്ങി നീച്ചത് ഞാൻ
ഞാൻ ഉറങ്ങി വരുമ്പോ ഉറങ്ങണ്ട, പിന്നെ ഉറങ്ങി. താത്തനോട് പറഞ്ഞു ഓല് വന്നിക്ക് ആരും എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഞാൻ ഉറങ്ങല്ലേ.
ഷോക്കായി ഗൈസ്.
ഞാൻ ഷോക്കായി ശരിക്കും. പിന്നെ ആ പണ്ട് കേക്കൊക്കെ കൊണ്ട് വന്നിക്കുന്ന്.
അതെ, അന്ന് കേക്ക് കൊടുത്തോള് കിളി പറയണം, ഉറക്കം നീച്ചിട്ട് കിളി.
ഞാൻ ഉറക്കത്തിൽ നീച്ച് കയറിയാണ്. അന്നാണ് ഞാൻ ഫതിലുവിനെ ഫസ്റ്റ് ആയിട്ട് കാണുന്നത് കേസ്.
അന്ന് ഫതിലു നിൽക്കണോ? ആ ഫതില് ഫതിലുവിന് മെയിനായിട്ട് ഇവളെ കാണുന്ന പറഞ്ഞ ഫതിലുവിനെ, കാരണം ഫതിലുവിനെ ഒരു താത്താന്നൊക്കെ പറ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരു കാര്യം.
ഫതിലുവിനെ അന്നാ കാണണേ, ഫതിലു ഇന്നെ അന്നാ കാണണേ. ഉം ഫതിലു എന്നെ കണ്ടില്ല. ആ ഓനക്ക് അങ്ങനെയാണ്. എനിക്ക് എൻ്റെ അനിയത്തിയാളെ എങ്ങനെയാണ് അതേപോലെയാണ് ഞാൻ ഓനെ ട്രീറ്റ് ചെയ്യണം.
അതെ,
കാരണം ഞാൻ എനിക്ക് ചിലപ്പോ ചീത്തറ തോന്നിയാ ഓനെ ചീത്തറ, അത് ഓനും പ്രശ്നമില്ല. അപ്പൊ അതേപോലെ തന്നെ എന്താണെങ്കിലും എനിക്ക് ആ അങ്ങനെ ഓൻ എന്നോടും പറയും, ഞാൻ ഓനോടും പറയും, അങ്ങനെ ഒക്കെ പറയും, സ്കൂളത്തെ പറയും, അതേപോലെ ഇന്നെ പറയും.
ഓനെന്തുണ്ടെങ്കിലും ബാബി. അതെ, ഓനെൻ്റെ എല്ലാ കാര്യവും ഇവളോടാട്ടോ പറയല്. ഓനക്ക് ഭയങ്കര ആപ്പിന്, ഓനെ ഭയങ്കര ആപ്പിന്. ഞാൻ കണ്ടു കഴിഞ്ഞതിൻ്റെ ശേഷം ഇവൾക്ക് മെസ്സേജ് ഒക്കെ ചെയ്ത് വോയിസ് ബാബി ഞാൻ കണ്ടിട്ടില്ല.
ഉം ഓനെനിക്ക് വോയിസ് ഒക്കെ കിട്ടി. എനിക്ക് എനിക്ക് വോയിസ് വോയിസ് വിടാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്കെന്തോ
അതിനെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്, അതിനെ കുറിച്ച് എനിക്ക് പറയണ്ട ഗൈസ്. ഇവളെ ഞാൻ മെസ്സേജ് വെറും അത് കണ്ടിട്ട് ഞാൻ സത്യം പറയാം, ഇവൾക്കില്ല മെസ്സേജ് കണ്ടിട്ട് ഞാൻ ശരിക്കും ഒഴിവാക്കിയാലോ എന്ന് വരെ ഞാൻ ചിന്തിച്ചത് അവളെ.
ഫസ്റ്റ് കിട്ടോ.
ആ
അതെന്താ കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഞാൻ പൊതുവെ
അത് കോമണ്ട് ഐസാൻ വരെ മെസ്സേജ് ചെയ്തിട്ട് എന്താ പറയുക, എന്നിട്ട് പിന്നെ അയച്ച മെസ്സേജ് ഒരു ലൈക്ക് ഇട്ട്.
അതെന്താണ് അറിയോ, ഞാൻ പറയട്ടെ, ഞാൻ എന്താ പറയട്ടെ, ഞാൻ സ്വാഭാവികമായിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്ന വലിയ ഇഷ്ടമില്ല.
വാവ്.
എനിക്ക് മെസ്സേജ് റിപ്ലൈ കൊടുക്കുന്നത് ഇഷ്ടമല്ല, സത്യം പറയാം. എനിക്ക് ഇഷ്ടമല്ല ആ കാര്യത്തിലല്ല, അങ്ങനല്ല കേട്ടോ ഞാൻ പറയണത്. എനിക്ക് സ്വാഭാവികമായിട്ടും ടൈപ്പ് ചെയ്യുന്നത് കുറച്ച് മടിയാണ്, മടിയാണ് ടൈപ്പ് ചെയ്യാൻ.
അതെ,
ഇപ്പോഴും ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വല്ല കൊളാബ് ചോദിച്ചു വന്ന് ആശിക്കാട് മെസ്സേജ് റിപ്ലൈ കൊടുക്കുക റിപ്ലൈ കൊടുക്കുന്നറിയും.
അതുണ്ട് അതുണ്ട്. അത് പിന്നെ ഇപ്പോഴാട്ടോ അവളെ സ്വഭാവം എന്താ മനസ്സിലായത്,
അല്ലെങ്കിൽ ഞാൻ വിളിക്കും വിളിക്കും ആശിക്ക ആശിക്ക അതിന് റിപ്ലൈ കൊടുക്കുമെന്നറിയും.
ഇവൾക്ക് ടൈപ്പ് ചെയ്യാൻ മടിയാ. അപ്പൊ ഇവള് ഞാൻ മെസ്സേജ് ചെയ്ത എന്താ എനിക്ക് കുഴപ്പമൊന്നും ഇന്നിട്ടൊക്കെ ഓക്കെ, അത് എനിക്ക് എന്തൊക്കെ ഐസാൻ എന്താ മെസ്സേജ് ചെയ്തപ്പോ എന്താ പറഞ്ഞപ്പോ പഠിച്ച് ഒക്കെ ഒക്കെ റെഡി എന്താക്കിയപ്പോൾ അയക്കിന് ലൈക്ക് ഇട്ട് പോയി.
ഞാൻ സ്വാഭാവികമായിട്ടും ഇമ്മ ഓക്കേന്ന് ആ ആ അങ്ങനെ
എനിക്ക് പറ്റിയില്ല ഗായ്സ്,
ഞാൻ ആ ലെ ഗൈസ് ഞാൻ പറയട്ടെ, ആശിക്ക ആ ലൈക്ക് ഇടുന്ന ഞാനെന്താ ഉദ്ദേശിക്കണ അറിയാ? ഓക്കെ ഉം അതാണ് എൻ്റെ ലൈക്കിന്റെ അർത്ഥം. ഞാനൊരു സംഭാഷണം ആണ് ആ ലൈക്ക് കൂടെ കൊണ്ടുവരുന്നത്.
എന്തൊരു ഇത്.
സത്യം എനിക്ക് നോർമലി മടിയാണ് മെസ്സേജ് അയക്കാൻ. ഞാൻ വോയിസ് വേണമെങ്കിൽ വിടും, പക്ഷെ ഇവന് ഫസ്റ്റ് ആണെങ്കിൽ വോയിസ് വിടാൻ കുറവുണ്ടായിട്ടൊന്നല്ല, ഞാൻ വിടാനെന്നാ പിന്നെ മെസ്സേജ് അയച്ചു.
പിന്നെ ഇതാക്കി പിന്നെ ഇരുപത്തിനാല് ആ പിന്നെ ഫുള്ള് മെസ്സേജ് തന്നെയാണ്.
പിന്നെ ഫതില് ഫതിൽ എന്നോട് പറഞ്ഞു, ബാബി ഒന്ന് വോയിസ് വിടുവോ?
ആ പിന്നെ വിളിച്ച അന്ന് മുതൽ പിന്നെ ഇവിടെ വരെ എത്തി ഗായ്സ്.
അങ്ങനെ വോയിസ് ഇട്ട് അങ്ങനെ ഇവിടെ വരെ എത്തി ഗൈസ്. അങ്ങനെ ഞങ്ങളത് ഇരുപത്തൊമ്പതാം തീയതി ഞങ്ങളെ എൻഗേജ്മെന്റ് കഴിഞ്ഞു.
അപ്പൊ ഞങ്ങളത് ഇൻഷാ അതെ. പിന്നെ
പതിനേഴ് ആ ആശിക്കാട് ഇരിക്കട്ടെ.
അത് പറഞ്ഞ തീരുന്നില്ല ഫോട്ടോ സർപ്രൈസ്. ഞങ്ങളെ കല്യാണത്തിന് ഞാനൊരു ഞങ്ങളെ സർപ്രൈസ് എന്താ വെച്ചാല്, അല്ല ഞങ്ങള് ഞാൻ ഇവളെ പെണ്ണാണാൻ പോയതും കല്യാണം ഇല്ല ഗൈസ്, അത് ഞാൻ പറയില്ല.
ആയ് നോ, അതിവിടെ പറയരുത്.
അപ്പൊ ഗൈസ് ഞങ്ങളുടെ ലവ് സ്റ്റോറി ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
അപ്പൊ അവിടെ എൻഡ് ചെയ്യണ ഗൈസ്.
അപ്പം ഇനി നല്ല നല്ല വീഡിയോസും കാര്യങ്ങളും പല വീഡിയോസും വരാണ്ട് കേട്ടോ.
ഉണ്ടാവും.
അപ്പം
നീ എൻഗേജ്മെന്റ് കാര്യത്തിൽ ഒരു സംഭവമില്ലേ? എൻഗേജ്മെന്റില് എൻഗേജ്മെന്റ് കഴിഞ്ഞ കണ്ടിട്ട് ഞങ്ങൾ നിക്കാഹാണ് പറഞ്ഞ കുറെ ആൾക്കാരുണ്ടെങ്കിലും ഫാമിലി തന്നെ വിചാരിച്ചു, എൻ്റെ ഫ്രണ്ട്സ് വരെ വിചാരിച്ചിരിക്കണം.
ആ ഞങ്ങളത് കുറെ ഫാമിലിയില്
ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ എല്ലാവർക്കും ഒന്നും കാണിച്ചു കൊടുത്തില്ല. ഞാൻ വൺ ടൈം ഫോട്ടോ വിട്ടെടുക്കും. എൻ്റെ എൻഗേജ്മെന്റ് ഇങ്ങനെ ഉറപ്പിച്ചിരിക്കണം, ഇതാണ് ആളെ വൺ ടൈം ആശിക്കാൻ ഫോട്ടോ. എന്നോട് പറയാൻ എനിക്ക് എന്താ ഇത്ര ഇത് പറയാൻ എന്നാ ചില ഞാൻ കണ്ട് പരിചയമില്ലേലും ചിലപ്പോൾ ആശിക്കാൻ ഓലൊക്കെ കണ്ട് പരിചയമുണ്ടാവും. അപ്പൊ എനിക്ക് ആ സസ്പെൻസ് ആയിക്കോട്ടെ, എൻഗേജ്മെന്റിന് കണ്ടോട്ടെ എന്നൊക്കെ വിചാരിച്ചു ഞാൻ എല്ലാവരും.
അപ്പൊ ഗൈസ്
അപ്പോഴും ഇവര് എന്റെ ഫോട്ടോ പബ്ലിക് ആക്കിയില്ല ഗൈസ് ഇൻസ്റ്റാഗ്രാമില്.
ആരി ആക്കിയിട്ടില്ല.
പിന്നെ ആരോ ഇട്ടു, അപ്പൊ പിന്നെ പബ്ലിക് ആക്കേണ്ടി വന്നു.
ആ ഞാൻ പബ്ലിക് ആ പിന്നെ പബ്ലിക്കായി. അപ്പൊ ഗൈസ് ഞങ്ങൾ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരും.
അപ്പൊ എല്ലാരും അടുത്ത വീഡിയോ എന്തൊക്കെയോ വീഡിയോ ചെയ്യേണ്ടതെന്ന് കമന്റ് ചെയ്താൽ മതി.
കുറേ ഉണ്ട് കമൻറ്റ് ഞങ്ങൾ ചെയ്യും, അതിലും ചോദിക്കുക, എല്ലാവരുടെ ഡൗട്ടും ക്ലിയർ ആക്കും.
നമ്മളൊരു ക്യു എൻ എ ചെയ്യണ്ട. അപ്പൊ എല്ലാരും ആ നമ്മള് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം. അപ്പൊ അതിൽ ക്വസ്റ്റ്യൻസ് എല്ലാരും ചോദിക്കട്ടോ.
അപ്പം
അപ്പോൾ ബൈ, നെക്സ്റ്റ് വീഡിയോ കാണാം.
ബൈ.